ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ആ എൻ പ്രിയൻ, ഓ നല്ലവൻ. ഈ വിധ സ്നേഹിതൻ പാരിലാർ, ഈ വിധ സ്നേഹിതൻ പാരിലാർ. വീണ്ടെടുത്തു എന്നെ തൻ ചോരയാൽ, വീണ്ടെടുത്തു എന്നെ തൻ ചോര.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 30-ാം അധ്യായം 8-ാമത് വാക്യം: അവർ ഭോഷന്മാരുടെ മക്കൾ, നീചന്മാരുടെ മക്കൾ, അവരെ ദേശത്തുനിന്ന് ചമ്മട്ടി കൊണ്ട് അടിച്ചോടിക്കുന്നു എന്നുള്ള വചനമാണ്. വിശുദ്ധ ബൈബിൾ നാം ശാന്തമായി വായിച്ചു നോക്കുമ്പോൾ രണ്ട് നിലകളിലുള്ള തലമുറകളെക്കുറിച്ച് വേദപുസ്തകം ഓർപ്പിക്കുന്നുണ്ട്. ഒന്ന് ഭക്തന്മാരുടെ തലമുറയാണ്, മറ്റൊന്ന് ദുഷ്ടന്മാരുടെ തലമുറയാണ്. ഒന്നാം സങ്കീർത്തനവും 36, 37 സങ്കീർത്തനങ്ങളും ഒക്കെ വായിക്കുമ്പോൾ ദുഷ്ടന്മാരുടെ തലമുറകൾക്ക് വന്നു ഭവിക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് ഓർപ്പിച്ചു പറയുന്നുണ്ട്. അവർ ദൈവത്തെ വിട്ട് ആലയത്തിൽ കടക്കാത്തവരായി അവരുടെ ജീവിതം മുൻപോട്ട് കഴിക്കുമ്പോൾ അവർ ചെന്നെത്തുന്നത് നാശത്തിൻ്റെയും പരാജയത്തിൻ്റെയുമൊക്കെ മണ്ഡലങ്ങളിലായിരിക്കും എന്നോർപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദൈവത്തെ വിട്ട് അനീതി പ്രവർത്തിച്ച് ദുഷ്ടത കൈമുതലാക്കി ജീവിക്കുന്നതായ തലമുറകളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും അവരെ അകറ്റിക്കളയുകയും ചെയ്യുന്നതായ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഈ വാക്യം ഓർപ്പിക്കുമ്പോൾ തന്നെ ഭക്തന്മാരുടെ ജീവിതത്തിൽ അവരെയും ചമ്മട്ടി കൊണ്ട് അടിച്ച് ഓടിക്കുകയും അവരെ അകാരണമായി ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ള ഘട്ടങ്ങളെക്കുറിച്ചും ഓർപ്പിച്ചുണർത്തുന്നു. പുതിയ നിയമത്തിൽ പൗലോസിനെ നാം ഒന്ന് നോക്കിയാൽ പൗലോസ് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതായ ബത്തപ്പാടുകളെക്കുറിച്ച് കൃത്യമായി ഓർപ്പിച്ചു പറയുന്നുണ്ട്. കടലിലും കരയിലും ജീവിതത്തിൻ്റെ അനവധി മേഖലകളിൽ താൻ അനുഭവിച്ചതായ പ്രതികൂലങ്ങളെക്കുറിച്ച് ഓർപ്പിക്കപ്പെടുകയാണ്. അതിദാരുണമായി താൻ ശരീരത്തിൽ ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്ന അനവധി ഘട്ടങ്ങളുണ്ട്. അവിടെ യേശുവിനെ വിട്ടു പോകുവാൻ പൗലോസിനെ പ്രേരിപ്പിച്ച ഘടകങ്ങളുണ്ട്. അവിടെയാണ് പൗലോസ് പറഞ്ഞത്, പട്ടിണിക്കോ നഗ്നതയ്ക്കോ ആപത്തിനോ വാളിനോ ഒന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് ഓർപ്പിച്ചുണർത്തുന്നുണ്ട്. നമ്മുടെ അരുമനാഥനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ താൻ നീതിമാനായിരുന്നിട്ടും തന്നെ അതിക്രൂരമായി ഉപദ്രവിക്കുവാനിടയായി. അവർ ചമ്മട്ടി കൊണ്ട് യേശുവിനെ അടിച്ചു എന്ന് തിരുവചനം അടിവരയിട്ട് ഓർപ്പിക്കുന്നുണ്ട്. ദുഷ്ടന്മാരുടെ തലമുറകളെ ചമ്മട്ടി കൊണ്ടടിച്ചോടിക്കുന്നു. അതേ തലത്തിൽ ഭക്തന്മാരെയും അടിച്ചിട്ടുണ്ടെങ്കിലും അവർ തകർന്നു പോയിട്ടില്ല, അവർ നശിച്ചു പോയിട്ടില്ല. ഭക്തനെ ഉപദ്രവിച്ചവർ മാത്രമേ നശിച്ചിട്ടുള്ളൂ എന്ന് ചരിത്രം നമ്മുടെ മുമ്പിൽ ഓർപ്പിക്കപ്പെടുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിന്മ പ്രവർത്തിക്കുന്നതിനും നന്മ പ്രവർത്തിക്കുന്നതിനും ദൈവം നമുക്ക് അവസരം നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ തിന്മ പ്രവർത്തിച്ച് നാശത്തിലേക്ക് പോകുകയല്ല, നന്മ പ്രവർത്തിച്ച് അടികൊള്ളേണ്ടി വന്നാലും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും നിലനിൽപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നു എങ്കിലും നീതിക്ക് വേണ്ടി നിൽപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.